ഹലോ ഗേസ്, ഞങ്ങൾ ഇന്ന് നമ്മളെ എൻ്റെ കുട്ടിയുടെ ചെറിയ കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ ആഘോഷിക്കാൻ പോവുകയാണ് ഞങ്ങൾ. ഞങ്ങളെ വീടിനടുത്തുള്ള നല്ലൊരു ലൊക്കേഷനിൽ പോവാണ്. ആ ലൊക്കേഷൻ പിന്നെ പരിചയപ്പെടുത്തി തരാം. അവിടെ ചെന്നിട്ട് അടിപൊളി ലൊക്കേഷനാണ്. എൻ്റെ വീടിനടുത്തുള്ള അയൽവക്കത്തുള്ള കുട്ടികളൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവരും എൻജോയ് ആണ്, എൻജോയ് വിത്ത് ലൈഫാണ് എല്ലാവരും. കണ്ടില്ല നിങ്ങൾ അവരൊക്കെ മുഖത്തുള്ള സന്തോഷം, എല്ലാവരും എൻജോയിലാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമുള്ളൊരു സ്ഥലത്തേക്കാണ് പോണേ. അപ്പോൾ ഞങ്ങളിതാ അവിടെ എത്തി. ഞങ്ങളിതാ കാറിന്നൊക്കെ ഇറങ്ങി. ഓക്കെ, ഞങ്ങൾ സാധനമൊക്കെ എടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഡെക്കറേഷൻ ചെയ്യാനൊക്കെ ഉണ്ട് നമ്മളെ സ്റ്റേജ്. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. നല്ല സ്ഥലം കേട്ടോ. ഇതിൻ്റെ ലൊക്കേഷൻ പിന്നെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഞങ്ങൾ കേക്ക് മുറിക്കാനുള്ള പരിപാടിയാണ്. കുറച്ച് ലൈറ്റായി പോണു, രാത്രി ആയിപ്പോയിനെ.
ആയില്ല ആയില്ല. ആയോ ആയോ, എല്ലാരും ആയോ? ഹാപ്പി ബർത്ത്ഡേ പറയട്ടെ എല്ലാരും. ആ
എന്നാലും കുഴപ്പമില്ല, എൻജോയ് ചെയ്തു.
കൈ കൊണ്ട് എടുത്തു കൊടുക്കും. കുറച്ചിട്ടോ മേത്താക്കാതെ. ആ ഇനി ഓൽക്കൊക്കെ കൊടുക്കുന്നില്ല.
പിന്നെ അവിടെ ഒരു ആഘോഷം തന്നെയായിരുന്നു. പാട്ട്, കൂത്ത്, എന്തൊക്കെയായിരുന്നു അത്.
എന്താ അല്ല
എൻജോയ് വിത്ത് ലൈഫ്.
ആ ഓല എല്ലാരും
എല്ലാവരും ഒരുമിച്ച് പാട്ട് പാടി സൂപ്പറായി പരിപാടി.
കൈ ഇട്, ഇട്, ഇട്.
നഗരം ചുറ്റി അടിയും പൊട്ടി പണി കിട്ടി. ഹേ ബനാനെ ഒരു പൂ തരാമോ? ഹേ ബനാനെ ഒരു കായ് തരാമോ? പൂ കൊണ്ടാൽ അതിനായി വരണ്ടേ, കാലിരുന്നാൽ ഒരു കായ് വരണ്ടേ.
മന്ദാകിനി എന്താകുമോ? ചെന്താമരേ, എന്താമരേ, മന്ദാകിനി എന്താകുമോ? എന്താമരേ, എന്താമരേ.
ആ, അതാ ആ പാപ്പ.
ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അന്നം തരുവാനം ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി.
ഏയ്. ഏയ്.
പിന്നെ ഞങ്ങൾ ബലൂൺ പൊട്ടിക്കൽ മത്സരം ലാസ്റ്റ്.
ഓക്കെ. ആ, ഓക്കെ ഓക്കെ, പൊട്ടിക്ക. ആ.
പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഫുഡ് കഴിക്കാൻ പോയി.
ആ, ഓക്കെ ഓക്കെ.
ഫുഡൊക്കെ കഴിച്ച്
എല്ലാരും എല്ലാരും കണ്ടു നോക്കി, എല്ലാരും കണ്ടു നോക്കി. ഒരേ ആയി പറഞ്ഞോളി.
പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്.
ആ.
മുക്കം സ്റ്റാർ ഹോട്ടലിൽ പോയി ഫുഡൊക്കെ കഴിച്ച് സൂപ്പറാക്കി.
ആ, റിസോ.
എല്ലാവരും വളരെ സന്തോഷത്തിൽ.
ആ, ഇനി ഇങ്ങോട്ട് നോക്കി എല്ലാരും ഒരു ആയി പറയും. ആയില്ലേ? ആ, ഓക്കെ, പറയ്. ആ, സൂപ്പർ സൂപ്പർ.
ഹായ്.
ഹായ്. എല്ലാരും ഒന്ന് ഇങ്ങനെ ലൈക്ക് അടിക്ക്, ലൈക്ക്.
ലൈക്ക് അടിക്കണേ.
ആ.
കുട്ടിപ്പട്ടാളം ഇനി എല്ലാം കുട്ടിപ്പട്ടാളം കൊണ്ട് സൂപ്പറാക്കി. പിന്നെ ലാസ്റ്റ് ഒരു വൈബ് സോങ് പോരുമ്പം കാറിന്ന് കേട്ട് നോക്കിട്ടോ.
പറയ്. ആ.
പഠിക്കുന്ന വലിയൊരു സ്ഥലത്താ, പഠിക്കുന്ന വലിയൊരു സ്ഥലത്താ. അൽഹംദുലില്ലാ, പഠിക്കുന്നല്ലോ.
ഓക്കെ.